ഇന്ന് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ നദിയുടെ ഒഴുക്ക് മാറ്റിക്കൊണ്ട് രണ്ട് ചാലുകളായി മാറ്റിവിടാൻ കഴിയുന്നു എന്നുള്ളതാണ് ശ്രീധരൻ. അത് ഒരുപാട് പ്രതീക്ഷ തരുന്നുണ്ട്. ഇപ്പോഴത്തെ ഇതിനപ്പുറത്തേക്ക് കടന്നു ചെന്ന് ഇപ്പോൾ നമ്മുടെ ജനപ്രതിനിധികൾ പോകുന്നു. അവർക്ക് കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം അപ്ഡേറ്റ് ചെയ്യാമെന്നാണ് പറയുന്നത്. നേരത്തെ മോത്തി ചോദിച്ച സംശയത്തിന്റെ പ്രധാന ഉത്തരവും അത് തന്നെയാണ്. കാരണം അവിടേക്ക് ആളുകളെ കടന്നു പോവുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അനാവശ്യമായിട്ട് ഒരാളും അവിടെ വേണ്ട എന്നുള്ളൊരു തീരുമാനം തന്നെയാണ് എടുത്തിരിക്കുന്നത്. കാരണം മനുഷ്യന്റെ പരിമിതികൾ എത്രത്തോളം എന്നുള്ളത് വളരെ പ്രകടമാക്കുന്ന ഒരു പ്രകൃതിയുടെ അവസ്ഥ ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യത്തിൽ അവിടേക്ക് അനാവശ്യമായ ഒരു ആൾക്കൂട്ടം ഒഴിവാക്കുന്നു, യന്ത്രങ്ങൾ കൊണ്ട് കഴിയാവുന്ന വിധത്തിൽ. കാരണം ഇത്ര ആഴത്തിലേക്ക് ചെല്ലണം, ഈ വലിയ ഒഴുക്കിനെ മറികടക്കണം, അതിനെ മറികടക്കുന്ന വിധത്തിൽ യന്ത്രങ്ങൾ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശ്രീധര, അവിടെയാണ് നേരത്തെ മേജർ ഇന്ദ്രബാലൻ പറഞ്ഞ കാര്യങ്ങൾ കുറച്ചുകൂടി അതിനൊരു പ്രാധാന്യം കൈവരുന്നത്.
തീർച്ചയായിട്ടും നിലവിൽ അവിടേക്ക് ആളുകളെ പ്രവേശിപ്പിക്കാതിരുന്നാൽ ഇത് കൂടുതലും സിഗ്നൽ ബേസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു കാര്യമാണല്ലോ, പ്രവർത്തനമാണല്ലോ. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ അവിടേക്ക് എത്തുമ്പോൾ, ആൾക്കൂട്ടം എത്തുമ്പോൾ അതിന് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ ആർമിയുടെ റഡാറുകളൊക്കെ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ റഡാറുകൾക്കും കാര്യമായിട്ട് തടസ്സം ഉണ്ടാവാൻ സാധ്യത. അതായത് കൃത്യമായിട്ട് സ്പെസിഫിക് ആയിട്ടുള്ള നമുക്കൊരു റിസൾട്ട് വേണം. ആ റിസൾട്ട് കിട്ടാൻ വേണ്ടിയുള്ള സിഗ്നലുകളാണ് അവിടെ പരിശോധിക്കുന്നത്. അതിനിടയിൽ മറ്റ് സിഗ്നലുകൾ വന്നാൽ അത് തടസ്സപ്പെടാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞ 2 കിലോമീറ്ററെങ്കിലും, ചുരുങ്ങിയത് 2 കിലോമീറ്ററെങ്കിലും പുറത്തേക്ക് മാധ്യമങ്ങളെ നിർത്തിയിരിക്കുന്നത്. നമ്മളെല്ലാം കൃത്യമായി പോലീസിന്റെ നിർദ്ദേശം അനുസരിച്ച് തന്നെയാണ് നിൽക്കുന്നത്. ഈ ഡ്രോൺ പറത്തരുത് എന്നൊക്കെ അറിയിച്ചിട്ടുണ്ട്. അതിന് പ്രധാന കാരണം ആർമിയുടെ ഡ്രോൺ അവിടെ ഉപയോഗിക്കുന്നുണ്ട്. നേവിയുടെ ഡ്രോൺ മീൻസ് സേന കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ അവിടെ ഇന്നലേക്ക് വന്നിരുന്നു.
കോസ്റ്റ് ഗാർഡിന്റെ ചോപ്പറും വരാനിരിക്കുന്നു.
ഇന്നും അവരുടെ പരിശോധനകൾ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നിൽക്കുമ്പോൾ കൃത്യമായിട്ട് നിയന്ത്രണങ്ങൾ അവിടെ ഉണ്ട്, അതുണ്ടായേ പറ്റൂ. അതിനോട് കൃത്യമായി ഇടപെട്ട് അതിനോട് എന്താ പറയുക, സമരസപ്പെട്ട് മാത്രമേ നമുക്ക് ഈ ദുരന്ത ഭൂമിയിൽ നിൽക്കാൻ പറ്റുള്ളൂ. കാരണം നമുക്കിത് 10-ാം ദിവസമാണ്, നമുക്ക് റിസൾട്ട് ഉണ്ടായേ പറ്റൂ. അല്ലാതെ ഇത് അനന്തമായി ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഇന്ന് വെച്ചിരിക്കുന്നത്. ഏതായാലും അതൊന്നും വയലേറ്റ് ചെയ്യാൻ നമ്മളേതായാലും ഉദ്ദേശിക്കുന്നില്ല.
തീർച്ചയായും അത് അസാധ്യവുമാണ്, അത് അനാവശ്യവുമാണ് മോത്തി. കാരണം ഒരു അപകട മുനമ്പിലാണ് നമ്മൾ കടന്ന് എത്തി നിൽക്കുന്നത്. കാരണം പ്രകൃതി ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇടയ്ക്കിടെ ചന്നം ഭിന്നം മഴ പെയ്യുക എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ആ ചന്നം ഭിന്നം പെയ്യുന്ന മഴയുടെ അത് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് വല്ലാതെ പെയ്യുന്നു, പെട്ടെന്ന് മാറുന്നു. റെഡ് അലർട്ട് മാറി ഓറഞ്ച് അലർട്ട് ആയി എന്നൊക്കെ പറയുമ്പോഴും ഓറഞ്ചിനും റെഡിന്റെ സ്വഭാവം തന്നെയാണ് ഇവിടെ. ആ വിധത്തിൽ കടുത്ത മഴ പെയ്യുന്ന ഒരു സാഹചര്യം ഈ രക്ഷാപ്രവർത്തനത്തെ ഇന്നും പ്രതികൂലമാക്കുമോ എന്നുള്ള ആശങ്ക വളരെ പ്രകടമാണ്. അതുകൂടി പരിഗണിച്ചിരിക്കുമ്പോഴാണ് ഒരു അനാവശ്യമായ ഒരു മനുഷ്യനും അവിടേക്ക് കടന്നു ചെന്ന് എത്തേണ്ട, നേരത്തെ പറഞ്ഞതുപോലെ മറ്റ് ഒരു അപകടകരമായിട്ടുള്ള ഒരു മുനമ്പിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഓരോരുത്തരും അപകടത്തിലേക്കാണ് ചെല്ലുന്നത് എന്നുള്ള ബോധ്യമുണ്ട്. ആ ബോധ്യം കൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള ആളുകളെ മാറ്റാൻ.
തീർച്ചയായിട്ടും മധു, നമ്മളതെല്ലാം മനസ്സിലാക്കുന്നു.